അതുപോലെ ഈ കമ്മിറ്റി സജീവ്, സജീവ്, അതിനെ കയറ്റിവിടാതെ, അതിനെ കയറ്റിവിടാതെ അപ്പുറത്തൂടെ കയറ്റിവിടും. കലശം ആടിയ വിധത്തില് എണ്ണയ്ക്കുള്ള പാസ് ലഭിക്കാതെ വന്നിട്ടുണ്ടെങ്കിൽ ഈ മൈക്ക് പോയിന്റിൽ എത്തിയാൽ അവർക്കുള്ള പാസ്.
അഞ്ചൽ അഗസ്ത്യക്കോട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ധ്വജവൃക്ഷ തൈലാധിവാസ പൂജകൾ നടത്തി. അഗസ്ത്യക്കോട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നിർമ്മിക്കുന്ന രണ്ട് കൊടിമരത്തിന്റെ തൈലാധിവാസ പൂജകളാണ് നടത്തിയത്. കൊടിമരത്തിനാവശ്യമായ തടി എണ്ണത്തോണിയിലേക്ക് മാറ്റിയ ചടങ്ങ് ക്ഷേത്രം തന്ത്രി രമേശ് ഭാനു ഭാനു പണ്ടാരത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മെമ്പർമാരായ സുന്ദരേശൻ, അജികുമാർ എന്നിവരുടെ സാന്നിധ്യത്തിലുമാണ് നടത്തിയത്. തൈലം സമർപ്പണത്തിനു മുൻപ് ഭക്തർ കൊടിമര നിർമ്മാണത്തിനാവശ്യമായ തടി, താലപ്പൊലി, മുത്തുക്കുട വാദ്യമേളങ്ങളോടെ ക്ഷേത്രത്തിനു ചുറ്റും പ്രദക്ഷിണം വെച്ചതിനു ശേഷമാണ് എണ്ണത്തോണിയിലേക്ക് സമർപ്പിച്ചത്. തുടർന്ന് നടന്ന പൊതുസമ്മേളനം ദേവസ്വം ബോർഡ് മെമ്പർ സുന്ദരേശൻ ഉദ്ഘാടനം ചെയ്തു.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
ഈ ദേശത്തെ വിശ്വാസികൾ, ഭക്തജനങ്ങൾ വളരെ സമ്പൂർണ്ണ മനസ്സോടുകൂടി ഈ ക്ഷേത്രത്തിന്റെ എല്ലാ പുരോഗതിക്കും വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടിപ്പോ തന്ന ഒരു നിവേദനമുണ്ട്. ഇപ്പോൾ കൊടിമരം കൂടി സ്ഥാപിച്ചു കഴിഞ്ഞാൽ നല്ല ഐശ്വര്യമായ ഒരു ക്ഷേത്രം. പിന്നെ ഒരു വിഷമമായി നമ്മൾ കിഴക്കോട്ട് നോക്കുമ്പോൾ നിൽക്കുന്നത് ഒരു വളരെ പെട്ട കാലഹരണപ്പെട്ട ദേവീ ക്ഷേത്രമാണ്. അപ്പൊ ദേവിയെ നമുക്ക് വീക്ഷിക്കാൻ കഴിയും. അപ്പൊ നല്ല നാലമ്പലം, ചുറ്റമ്പലം, ആകർഷകമായ ശ്രീകോവിൽ, ഇളമതിൽ, പുറമതിൽ, കൊടിമരം ഇതെല്ലാം കൂടി ചേരുമ്പോഴാണല്ലോ ഐശ്വര്യസമ്പൂർണ്ണമായ ക്ഷേത്ര സമുച്ചയം എന്ന് നാം പറയുന്നത്. അപ്പൊ തൊട്ട് കിഴക്കോട്ട് നോക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വിഷമം ആ കാലപ്പഴക്കം ചെന്ന ദേവീക്ഷേത്രം. തീർച്ചയായും നിവേദനം തരുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ അവിടെ സന്ദർശിച്ചപ്പോ തോന്നി, ഇത്രയും ഐശ്വര്യസമ്പൂർണ്ണമായി നാല് വശവും നമ്മൾ നോക്കുമ്പോൾ പക്ഷേ ഒരു മോശപ്പെട്ട സ്ഥിതിയാണ്. തീർച്ചയായും നിങ്ങളെ സാക്ഷി നിർത്തി ഉറപ്പ് തരികയാണ്, ഈ തന്ന നിവേദനം നാളെ 10 മായി ദേവസ്വം ബോർഡിന്റെ ബോർഡുണ്ട് നമ്മൾ അവതരിപ്പിച്ച് എസ്റ്റിമേറ്റ് എടുക്കാനുള്ള തീരുമാനം ഉടനെ എടുത്ത് കൊടുക്കാം. എസ്റ്റിമേറ്റ് എടുത്ത് അതിന്റെ എമൗണ്ട് എത്രയാണെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്കൊരു പ്രഖ്യാപനം നടത്താൻ കഴിയൂ. എമൗണ്ട് വർദ്ധിച്ചു വന്നാൽ ഒരല്പം പൈസ ഉപദേശ സമിതി കൂടി സഹായിക്കേണ്ടി വരും. ബാക്കി നമ്മൾ ബോർഡിലൂടെ സഹായിക്കാം. നമുക്ക് എത്രയും പെട്ടെന്ന് ആ ദേവീക്ഷേത്രത്തിലെ പണി കൂടി പൂർത്തീകരിക്കാനുള്ള എല്ലാ സഹായവും ഉണ്ടാകുമെന്ന് ഞാൻ ഈ അവസരത്തിൽ ഉറപ്പ് നൽകിക്കൊണ്ട് എനിക്ക് പോകണം. ഇന്ന് ജ്യോത്സ്യന്മാരെല്ലാം കൂടി.
ബോർഡ് മെമ്പർ അജികുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
ക്ഷേത്രം വലിയ മനുഷ്യന് മനസ്സമാധാനം കൊടുക്കുന്ന ഒരു പുണ്യ കേന്ദ്രമാണ്. അതെല്ലാം എത്രയോ നൂറ്റാണ്ടിൽ ത്രേതായുഗം മുതൽ നമുക്കതിൻ്റെ എല്ലാം സാന്നിധ്യം കാണാൻ പറ്റുന്നുണ്ട്. ലങ്കയിലേക്ക് പോകുന്നതിന് മുമ്പാണ് രാമേശ്വരത്ത് ശ്രീരാമന്റെ ക്ഷേത്ര ദർശനത്തെ പറ്റി പറയുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കി, അതുപോലെ രുക്മിണി സ്വയംവരവുമായി ബന്ധപ്പെട്ട കൃഷ്ണന്റെ സാന്നിധ്യവും ഒക്കെ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതെല്ലാം സംരക്ഷിക്കപ്പെടണം. ക്ഷേത്രത്തെ പറ്റി പറയുമ്പോൾ ഇദം ശരീരം കൗന്തേയ ക്ഷേത്രം നിത്യവിധീയതി എന്നാണ് പറയുക. എന്ന് വെച്ചാൽ ഈ ക്ഷേത്രം എന്ന് വെച്ചാൽ മനുഷ്യന്റെ ശരീരത്തിന്റെ ഓരോ അവയവത്തിന്റെയും പ്രതീകാത്മകമായ അല്ലെങ്കിൽ പ്രതിരൂപമാണ് ക്ഷേത്രം. അതിനകത്ത് കൊടിമരത്തിലാണെങ്കിലും കൊടിമരത്തിനകത്ത് കൊടിക്കയറിലാണെങ്കിലും എല്ലാം വലിയ പ്രാധാന്യമുണ്ട്. ശ്രീകോവിലിന് അത്യന്തം പ്രാധാന്യമുണ്ട്. അതെല്ലാം നമുക്ക് സംരക്ഷിക്കണം. അടുത്ത ശിവരാത്രി ഇല്ലേ, ഈ പുതിയ കൊടിമരത്തിൽ, ഐശ്വര്യപൂർണ്ണമായിട്ടുള്ള ഈ കൊടിമരത്തിൽ കൊടി ഉയർത്താൻ ഒരു ആഗ്രഹമാണ്. കഴിയുമെങ്കിൽ അന്ന് വരണമെന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങളെല്ലാം കണ്ടതിലുള്ള സന്തോഷം ഒന്നും കൂടി പങ്കിട്ടുകൊണ്ട് കൂടുതൽ മെച്ചപ്പെട്ട നിലയിൽ പ്രവർത്തിക്കാൻ ഉപദേശ സമിതി കഴിയട്ടെ. നിങ്ങളെല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ബോർഡ് സ്ഥപതി K K Shivan Achari, assistant commissioner Unnikrishnan, sub group officer Vasudevanunni, Thulaseedharan, Manoj Pillai, Muraleedharan K D, Binukumar, Radhakrishnan എന്നിവർ നേതൃത്വം നൽകി. ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് വിജയകുമാർ അധ്യക്ഷത വഹിച്ചു. കൊടിമര നിർമ്മാണ കമ്മിറ്റി ജനറൽ കൺവീനർ അരുൺ ചന്ദ്രശേഖർ സ്വാഗതം പറഞ്ഞു. ചടങ്ങിനോടനുബന്ധിച്ച് ശിവപാദം ഗ്രൂപ്പ് നടത്തിയ തിരുവാതിരയും അരങ്ങേറി. പിന്നീട് അന്നദാനവും നടത്തി. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthyakode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.